Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.
ഞാൻ ജിതിനെ ആദ്യമായിട്ട് കാണുന്നത് കൂതറ എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത്, ആ, ആ- ആ സമയത്താണ് ജിതിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, പരിചയപ്പെടുന്നത്. അത് ജസ്റ്റ് ഒരു അക്വൈൻറ്റൻസ് അത്രയും ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്തായിരുന്നു.
ഉം.
പിന്നെ എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് വന്നപ്പോൾ എനിക്ക് ആകെ പരിചയമുള്ള ഒരാൾ ജിതിനായിരുന്നു.
ആ.
കാര്യം വെച്ചാൽ ഈ നേരത്തെ ഉണ്ടായിരുന്ന പരിചയങ്ങൾ.
ആ.
അവിടെ നിന്ന് ഞങ്ങൾ തമ്മിൽ നല്ല വളരെ നല്ല സൗഹൃദം ഉണ്ടായി. അതിനുശേഷം ഗോദ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു.
ഉം.
പിന്നെ കൽക്കി അവൻ അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ ഇത്രയും നാളത്തെ പരിചയമുണ്ട്.
ഉം.
അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടും പിന്നെ തുടർന്നും അവനെ കണ്ടതും പരിചയപ്പെട്ടതൊക്കെ.
ജഗദീഷ് ചേട്ടൻ എങ്ങനെയാ ജിതിൻ വന്ന്?
ഇല്ല, ജിതിൻ്റെ ഒരു യാദൃശ്ചികമായിട്ടൊരു വലിയ പ്രോജക്റ്റുമായിട്ട് ജിതിൻ വരുന്നു എന്നുള്ള ജിതിൻ്റെയും ഒരു എൻ്റെയും കോമൺ ഫ്രണ്ടായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ജിതിനെ വിളിച്ച് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ കാഷ്വലായിട്ട് പറഞ്ഞു, ഇത് കഴിയട്ടെ, അടുത്ത പ്രോജക്റ്റിൽ നമുക്ക് സഹകരിക്കാമെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് കാപ്പയുടെ ലൊക്കേഷനിൽ പുള്ളി വന്നിരുന്നു, അത് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്തായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, പുള്ളി ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒരു വേഷം നമുക്കിതിൽ ചെയ്യാം, അടുത്ത പടത്തിലല്ല ഇതിൽ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പറഞ്ഞു വളരെ ഹാപ്പിയാണ് എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ആദ്യം പറഞ്ഞിട്ട് പിന്നീട് പെട്ടെന്ന് പറഞ്ഞു, ആ വേഷമല്ല, കുറച്ചുകൂടെ വേറൊരു നല്ല വേഷമുണ്ട്, അത് ചെയ്താലേ.
ആ.
ഞാൻ പറഞ്ഞു ഏത് ചെയ്യണമെന്ന് ജിതിൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഏത് ചെയ്താലാണ് നന്നാവുക എന്ന് ജിതിന് തോന്നുന്നു, എന്തായിരിക്കും?
ഉം.
അപ്പോൾ ജിതിൻ പറഞ്ഞു ഈ വേഷമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ബന്ധമാണ്. ആ ബന്ധം ഷൂട്ടിങ്ങിന് ചെല്ലുമ്പോൾ നമ്മൾ ഈ വലിയ പ്രോജക്റ്റ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഈ പടം ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു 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 ചെറിയൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു, ഇപ്പം ഇങ്ങനെ Tovino Thomas അജയൻ്റെ രണ്ടാം മോഷണമായിട്ട് വരുന്നു എന്നുള്ള.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ ലൊക്കേഷനിൽ ചെന്നപ്പോൾ തൊട്ട് ഈ ഇവര് എന്തൊക്കെയാണോ മനസ്സിൽ കണ്ടിരുന്നത് അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഇവരുടെ കഴിവ് വൈദഗ്ധ്യമൊക്കെ നേരിട്ട് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ സന്തോഷം കൂടി.
ഉം.
ഷൂട്ടിംഗ് തീർന്നപ്പം എനിക്ക് വളരെ തൃപ്തിയോടെ എനിക്ക് അവിടെ നിന്ന് നേരെ ഞാൻ പോയത് ഫാലിമിയുടെ ലൊക്കേഷനിലേക്കാണ്, രാജസ്ഥാനിലേക്കാണ്.
ഉം.
അപ്പോൾ നല്ല അവിടെ ചെന്നുടനെ ഞാൻ പറഞ്ഞു നല്ല രീതിയിൽ തീർത്തിട്ട് വന്നിരിക്കുകയാണ്, എനിക്ക് വളരെ എക്സൈറ്റഡ് ആണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ആ ബന്ധം തുടർ തുടർന്നു.
ഉം.
ഇടയ്ക്കിടയ്ക്ക് സുജിത്തിനെ വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് ജിത്തിനെ വിളിക്കും.
ഉം.
പിന്നെ ടൊവിനെ കാണുമ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇതിനെക്കുറിച്ച് തന്നെയാണ്, ഇതിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ചോദിച്ചിരുന്നത്.
എന്താ അപ്ഡേറ്റ്?
നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാമിൽ നമ്മൾ പ്രൊമോഷൻ പ്രോഗ്രാമിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ടെൻഷൻ എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് പ്രതീക്ഷയുടെ അമിതഭാരം കൊടുക്കാതെ എങ്ങനെ ഈ ചിത്രത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്നുള്ളതാണ് നമ്മുടെ വെല്ലുവിളി.
ആ. ഉം.
കാരണം ഭയങ്കരമാണ് ഇതിപ്പോൾ ഇന്ത്യൻ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഉദാത്ത ചലച്ചിത്ര കാവ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അത് അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല.
ഉം.
നമ്മൾ പറയുന്നത് പ്രേക്ഷകന് ഓണത്തിന് കാണാൻ പറ്റിയ മികച്ച ഒരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജ് ആയിരിക്കും.
ഉം.
ഇതിനകത്ത് എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, എല്ലാ ഇമോഷൻസും, ഇമോഷൻസിൻ്റെ കൂടെയുള്ള റൊമാൻസ്, ആക്ഷൻ, ത്രിൽസ്, കേരളത്തിൻ്റേതായിട്ടുള്ള ചില വടക്കം പാട്ടുകൾ പോലത്തുള്ള ചില കാര്യങ്ങൾ, പിന്നെ ചരിത്രമാണോ ഐതിഹ്യമാണോ എന്ന് പ്രേക്ഷകർക്ക് അത്രത്തോളം ഉറപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കഥാ തന്തുണ്ട് ഇതിനകത്ത്.
ഉം.
അതിൻ്റെ ഒരു ആഖ്യാനമുണ്ട്, പ്രേക്ഷകർക്ക് വായിച്ചെടുക്കാൻ പറ്റിയ വ്യാഖ്യാനമുണ്ട്, അങ്ങനെ പലതുമുണ്ട്.
ഉം.
ഏ, ഈ മൂന്ന് ക്യാരക്ടറാണല്ലോ, മൂന്ന് ക്യാരക്ടറും ആ,
ആ ഒരാളോട്
ഞങ്ങളൊന്നും ജിതിനെ പരിചയപ്പെട്ടത് അറിയണ്ടേ? ഇത് നല്ല തമാശ.
അല്ല ഞാനൊന്ന്
ആ അവിടെ നിന്ന്
അല്ല ഞാൻ പെട്ടെന്ന് കഷ്ടപ്പെട്ടു.
ആ ഓക്കെ. അല്ല സുജിത്തേട്ടാ പറ, സുജിത്തേട്ടാ.
ഇല്ല ഇല്ല, പറഞ്ഞോ.
പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് പരിചയപ്പെടാൻ.
ഇനിയിപ്പോ ചോദിച്ചു മേടിച്ചോണ്ട് ഞാൻ തന്നെ പറഞ്ഞേക്കാം. ഞാൻ ജിതിനെ കാണുന്നത് എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറയുന്ന സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്.
ആ
ഒരു ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഒരു ബോക്സറോ എന്താ ഇതിന് പറയുന്നത് ഇവിടെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് സോറി ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് ടീഷർട്ടൊക്കെ ഇട്ടിട്ടുള്ളൊരു ഒരു യോയോ പയ്യനാണ്.
ഷോർട്സ്
ഉം.
അപ്പോൾ ഇവർ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അന്ന് നമ്മുടെ മേജർ രവി സാറിൻ്റെ മോൻ അർജുനും ഉണ്ട്.
അർജുനുണ്ട്.
ഇവർ രണ്ടുപേരാണ് ഭയങ്കര സ്റ്റൈലാക്കിയത് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്. അപ്പം ഞങ്ങൾ നോക്കുമല്ലോ, നമ്മളന്ന് വലിയ നടിമാരൊന്നുമല്ല, എന്നാലും അവരെ കണ്ടു.
ആ
അപ്പോൾ ഇവരൊക്കെ ആയിരിക്കും നാളെ സിനിമയൊക്കെ എടുക്കുക എന്ന് വിചാരിച്ച്
ആ
അവന്റെ ലുക്കിലും ഭാവത്തിലൊക്കെ ഒരു സിനിമ എടുക്കാനുള്ള ഒരു കലയുണ്ട്.
ലുക്കിലും ഭാവത്തിലൊക്കെ ഒരു ഒരു കലയുണ്ട് എന്ന് തിരിച്ചറിയും. അപ്പോൾ അതിൽ പാർവതിക്ക് ഞാൻ കത്ത് കൊടുക്കുന്നുണ്ട് ഒരു മൊന്തയിൽ ആക്കിയിട്ട്.
ആ
അപ്പോൾ ഒരു പടിക്കെട്ട് കയറിയിട്ട് അവിടേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നിർത്തി നിർത്തി ഞാനൊന്നും പാസിങ് വരരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിരിക്കുക. അതിൻ്റെ ഒരു കുറച്ച് സമയം ഗ്യാപ്പുണ്ട്. അപ്പം തന്നെ ഞാൻ അവനോട് ചാൻസ് ചോദിച്ചു, എടാ നീയൊക്കെ സിനിമ ചെയ്യുമ്പോൾ എന്നെ വിളിക്കും വിളിക്കും തീർച്ചയായിട്ടും വിളിക്കും, എന്തായാലും ഞാൻ സിനിമ ചെയ്യുമ്പോൾ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ആ
വെറുതെ പറഞ്ഞ. പക്ഷേ മൊയ്തീൻ എന്ന സിനിമയിലെ പ്രധാനപ്പെട്ട വാക്ക് അതാണ്, വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്നുള്ളത്.
ആ ഏറ്റവും
അങ്ങനെ അദ്ദേഹം ആ വാക്ക് പാലിച്ചു. ട്രിവാൻഡ്രത്ത് ഒരു മാളിൽ കണ്ടപ്പോൾ ഇങ്ങനെ സിനിമയുണ്ട് വിളിക്കും, ടൊവിയാണ് അജയൻ്റെ. അപ്പം എനിക്കൊരു അമർച്ചിത്ത കഥയുടെ പേര് അജയൻ്റെ രണ്ടാം വർഷം അങ്ങനത്തെയാണ്, അങ്ങനത്തെ ഒരു പോസ്റ്ററൊക്കെയാണല്ലോ നമ്മൾ കണ്ടത്.
ഉം
അങ്ങനെ ഇതാക്കി. അപ്പം പിന്നെ പറയുന്നത് ടൊവിനോൻ്റെ ഹീറോയിനായിട്ടാണെന്ന് പറഞ്ഞ് ഒന്ന് ഞാനൊരു ചുമരിലൊക്കെ താങ്ങി ഞാൻ ചോദിച്ചു, ടൊവിനോ സമ്മതിച്ചോടാ?
ഉം ഉം
അങ്ങനെയാണ് ജിതിനുമായിട്ട് ഇത് വരുന്നത്. പിന്നെ സുജിത്തേട്ടനുമായിട്ടാണ് കോൺവെർസേഷൻ. അദ്ദേഹം സ്ക്രിപ്റ്റ് അയച്ചു തന്നപ്പോൾ തന്നെ നമുക്ക് ഈ സിനിമയിൽ വലിയൊരു വിശ്വാസം ഉണ്ടായി. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ വരികൾക്കിടയിലൂടെ വായിച്ച് നമുക്ക് വലിയ വലിയ കഥകൾ ഓരോ വരിയിലും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എഴുത്തായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
ഉം
അതുകൊണ്ട് ഞങ്ങൾക്ക് കഥാപാത്രങ്ങളിലേക്ക് പോകാനും അവരുടെ ജീവിതത്തെ മനസ്സിലാക്കാനും ഒക്കെ വളരെ എളുപ്പമായിരുന്നു. ജയതിഷേട്ടൻ പറഞ്ഞ പോലെ ബ്രഹ്മാണ്ഡ സിനിമ ഇതങ്ങ് തള്ളി മറിക്കും എന്നൊന്നുമല്ല, നല്ലൊരു സിനിമയായിരിക്കും എന്നുള്ളതാണ്.
സുധേട്ടന് കുറച്ചുകൂടെ ഇന്റൻസ് ആയിട്ട് പറയാനുണ്ടാവല്ലോ ഇതിനെ കുറിച്ചിട്ടാണെങ്കിൽ.
തീർച്ചയായിട്ടും അവർ കാമുകി കാമുകന്മാരെ പോലെയാണ് സെറ്റിലും അങ്ങനെ തന്നെ.
തീർച്ചയായും.
ഇവര് വന്നിട്ട് ഓരോ മൂലയിലും കുനുകുനു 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 ഇങ്ങനെ നടക്കുന്നത് കാണാം. അവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയല്ലേ, ആ അതന്നെ.
പറഞ്ഞല്ലോ, കാമുകി കാമുക പറഞ്ഞു.
അല്ല എന്നോട് ഇങ്ങനെ പറഞ്ഞു കേറണേന് മുമ്പ്, എടാ നിനക്ക് ജിതിനോട് എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ സുധേട്ടനോട് ചോദിച്ചാൽ മതി, കാരണം കറക്റ്റ് ആയിട്ട്.
ഇപ്പോഴും മതി മതി. അതെ അതെ, ഇരുമെയ്യും ഒരു മനസ്സും.
ആ.
അങ്ങനെ അല്ല, അത് എനിക്ക് തോന്നുന്നു നമ്മളൊരു ഒരു ഇല്ലായ്മയിലും വല്ലായ്മയിലും ഒന്നിക്കുമ്പോൾ അതിന് ആർദ്രമായിരിക്കും കുറേം കൂടെ ആ ബന്ധം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ പിന്നെ അങ്ങനെ ഒരു മേൽവിലാസം ഇല്ല. കാരണം നമ്മളിങ്ങനെ ഒരു സിനിമ പറയുന്നു, അപ്പോൾ ഇങ്ങനെ ഒരു കഥ പറയുമ്പോൾ ഒരാളത് വിശ്വസിക്കുക. അപ്പോൾ എന്നെ മൊയ്തീനിൽ വർക്ക് ചെയ്തൊരു ശ്രീജിത്ത് എൻ്റെ നെയ്ബറാണ്, അസിസ് അസോസിയേറ്റാണ്.
സുജിത്ത് ഇതിൽ അസോസിയേറ്റ് ആയിരുന്നു.
അപ്പോൾ ശ്രീജിത്ത് വഴിയാണ് ജിതിൻ എന്നെ വരുന്നതും. അങ്ങനെ നാട്ടിൽ നാട്ടിലെ ഞാൻ നീലേശ്വരത്ത് സ്വദേശിയാണ്. അപ്പം അവിടെ വന്ന് ഞാൻ ഈ കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ അന്നത് ചെയ്യാമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനൊരു സിനിമ ഇതിലോട്ട് എത്തുമോ, അല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ നമുക്ക് ഉണ്ടാക്കിയത് ഇങ്ങനൊരു പ്ലേസ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തുമെന്നൊന്നും നമുക്കന്ന് അറിയില്ല. പക്ഷേ അവനൊരു ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. നമ്മൾ ചേട്ടാ ഇത് ചെറുതായി ചിന്തിക്കരുത്, വലുതായി തന്നെ ചിന്തിക്കണം. അപ്പം അങ്ങനെ വലുതായി ചിന്തിക്കാനുള്ളൊരു വിഷനൊന്നും സത്യത്തിൽ എനിക്കില്ല. പക്ഷേ അത് അവൻ നമ്മളെ കൊണ്ട് എത്തിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഈ കഥയെ ഈ പശ്ചാത്തലത്തിന് ഇനിയും വലുതാവണം. അപ്പം അങ്ങനെയുള്ള നിഷ്കർഷ പല സന്ദർഭങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ചർച്ചയിൽ എവിടെയും അതൊരു ഈഗോ ഒരു ഒരു സ്പോട്ട് പോലും വരാതെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അവൻ ആക്സെപ്റ്റ് ചെയ്യും. പക്ഷേ അതെല്ലാം അവൻ്റെതായ ഒരു വിഷൻ ഉണ്ടായിരുന്നു. നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ അത് ക്ലബ് ചെയ്യാനുള്ള എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണല്ലോ തീർച്ചയായിട്ടും വേണ്ടത്. അപ്പം സിനിമയെ വിഷ്വലൈസ് ചെയ്യാനുള്ളൊരു ഒരു ആദ്യം മുതൽ അത് തന്നെ അതിനെ വലുതായിട്ട് കാണുക എന്നുള്ളതാണ്. വലുതായി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ഈ ബ്രഹ്മാണ്ടം എന്നല്ല കേട്ടോ, എന്നാലും ആൾക്കാരിലേക്ക് അതൊരു കാഴ്ചയായിട്ടൊരു കോമിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അമർ ചിത്രകഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്ത് പറഞ്ഞാലും ഇതൊരു അജയൻ എന്ന് പറഞ്ഞ ഒരാളുടെ സാധാരണക്കാരൻ്റെ കഥയാണ് ആഫ്റ്റർ ഓൾ. അതിൽ അയാളുടെ ജീവിതത്തിൽ വരുന്ന രണ്ട് കാലഘട്ടങ്ങളിൽ അയാളുടെ ലൈഫുമായി ബന്ധപ്പെട്ട രണ്ട് മറ്റ് രണ്ട് മനുഷ്യർ. അപ്പോൾ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിന് മൂന്ന് കാലഘട്ടത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എത്ര രസകരമായി പറയാൻ പറ്റും. അപ്പോൾ അതിലുണ്ടാവുന്ന സാമൂഹ്യ സാഹചര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം വിഷ്വലൈസ് ചെയ്യുമ്പോൾ എല്ലാ പ്രായമുള്ള ആൾക്കാർക്കും ഇത് കാണണം, അങ്ങനെ ഒരു കഥ നാട്ടുകാരിലേക്ക് എത്താൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നിന്നത്. അപ്പോൾ അവൻ്റെ ഒരു വിശ്വാസം ആയിരുന്നു സത്യത്തിൽ ഈ സിനിമ ഇങ്ങനെ കൊണ്ടുവരാനും. പിന്നെ ടൊവിനോ എന്ന് പറഞ്ഞ ആളുടെ പൂർണ്ണ പിന്തുണയും തുടക്കം മുതൽ നമ്മൾ ഒരേ ഒരാളോടെ ഈ കഥ പറഞ്ഞിട്ടുള്ളൂ, ടൊവിയാണ്. ടൊവി തന്നെയാണ് ഇന്ന് നമ്മളെ കൂടെ ഇരിക്കുന്ന ആളും, എല്ലാ അർത്ഥത്തിലും നമ്മളെ കൂടെ സഞ്ചരിച്ച ആളും ടൊവിനോ തന്നെയാണ്. പിന്നെ വലിയ ആക്ടേഴ്സ് ജയ സാറിനെ പോലത്തെയും സുരഭി വലിയ ആൾക്കാർ പിന്നീട് നമ്മുടെ ഭാഗമായി മാറുകയും പിന്നെ അതൊക്കെ ഒരു കുടുംബത്തിൻ്റെ അടുപ്പാണ്. ജയ സാറൊക്കെ നമ്മളോടൊരു രക്ഷിതാവിനെ പോലെയാണ് ഓരോ കാര്യങ്ങളും അപ്ഡേഷൻ എപ്പോഴും ചോദിച്ചിട്ടുള്ളത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.